ഹലോ നമസ്കാരം. ayurvedam ചാനലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മൂത്രത്തിൽ ഉണ്ടാകുന്ന പതയെ കുറിച്ചാണ്. എന്തുകൊണ്ടാണ് മൂത്രത്തിൽ പതയുണ്ടാകുന്നത്, ഇതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണ്, ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ഇതെങ്ങനെയാണ് നമുക്ക് നേരത്തെ ഇതിൽ എന്തെങ്കിലും രോഗത്തിന്റെ ബുദ്ധിമുട്ടാണോ എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് കഴിയുന്ന ചില ടെസ്റ്റുകൾ ഏതൊക്കെയാണ്, അതുപോലെ കോംപ്ലിക്കേഷൻസ് ഏതൊക്കെയാണ്, അത്തരം കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നമ്മുടെ ഈ എപ്പിസോഡിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ പൂർണ്ണമായിട്ട് video കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റ് നിങ്ങളെ പ്രിയപ്പെട്ടവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഈ മൂത്രത്തിൽ കാണുന്ന പത. ഇത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന പല രോഗങ്ങളുടെയും ഒരു സൂചനയായിരിക്കാം. ഓക്കെ, അപ്പൊ നമ്മുടെ ശരീരഭാഗങ്ങളിൽ ചില സമയങ്ങളിൽ നമുക്ക് എന്തുണ്ടാകാം, വേദന ഉണ്ടാകാം, നീരുണ്ടാകാം, നമ്മുടെ ശരീരത്തിന്റെ കളറിൽ ചേഞ്ചസ് ഉണ്ടാകാം. ഇതേപോലെ തന്നെ ഉണ്ടാവുന്ന ഒരു കാര്യമാണ് നമ്മുടെ വിസർജ്യങ്ങളിൽ ഉണ്ടാകുന്ന വ്യത്യാസം. ഇപ്പോ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പൊ മൂത്രം തന്നെ എടുക്കുകയാണെങ്കിൽ മൂത്രത്തിൽ ഉണ്ടാകുന്ന കളർ ചേഞ്ചസ്, ചിലപ്പോൾ ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടാകുന്ന ചില യൂറിൻ യൂറിനേഷന്റെ സമയത്ത് നമുക്ക് ബ്ലീഡിങ് വരാം. അല്ലെങ്കിൽ ചില സമയത്ത് നമുക്ക് ഈ യൂറിൻ വളരെയധികം ഡാർക്ക് കളറാവുന്നതായിട്ട് കാണാം, വളരെ ഓറഞ്ച് ഒരു യെല്ലോ ഭയങ്കരമായിട്ട് ഡാർക്ക് യൂറിൻ, ആ ഒരു രീതിയിൽ ഡീഹൈഡ്രേഷൻ വളരെയധികം കൂടുന്ന സമയത്ത് അങ്ങനെ കാണിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ ഇതൊക്കെ ഓരോ ലക്ഷണങ്ങളാണ്. അതുപോലെ തന്നെ നമ്മുടെ യൂറിനിൽ അളവ് വ്യത്യാസം, ഫ്രീക്വൻസി കുറവ്, ഇനി ഒഴിക്കുന്ന യൂറിൻ ആണെങ്കിൽ വളരെ ഡ്രോപ്പ് ഡ്രോപ്പ് പോലെ ഒഴിക്കുക, ഇതൊക്കെ ഓരോ രോഗത്തിന്റെ ലക്ഷണത്തിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ വരാറുണ്ട്. അതുപോലെ വരുന്നതാണ് മൂത്രത്തിന്റെ ഗന്ധത്തിൽ, അതായത് മണത്തിൽ വരുന്ന വ്യത്യാസം. വളരെ ഭയങ്കരമായിട്ട് അസഹനീയമായിട്ടുള്ള സ്മെല്ലൊക്കെ വരികയാണെങ്കിൽ പെട്ടെന്ന് നമ്മൾ നോട്ടീസ് ചെയ്യൂലേ, ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സ്മെല്ല് വരുന്നത് എന്നുള്ളത്. അത് അതുപോലെ തന്നെയാണ് നമ്മുടെ മൂത്രത്തിൽ ഉണ്ടാകുന്ന പതയിൽ ഉണ്ടാകുന്ന വ്യത്യാസം. അതായത് പതയിൽ ഉണ്ടാകുന്ന വ്യത്യാസമല്ല, മൂത്രത്തിൽ ഉണ്ടാകുന്ന പത തന്നെ അതൊരു എന്തെങ്കിലും ഒരു രോഗത്തിന്റെ ഒരു സൂചനയായിട്ടാണ് നമ്മുടെ ശരീരം കാണിച്ചു തരുന്നത്. ഓക്കെ, അപ്പൊ അത് നമുക്ക് പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ യൂറോപ്യൻ ക്ലോസറ്റ് ഒക്കെയാണ് ഒരുപാട് പേര് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വളരെ വിസിബിൾ ആയിട്ട് നമുക്ക് വെള്ളത്തിന്റെ ഒപ്പം തന്നെ ഈ പത ഇങ്ങനെ വരുന്നതായിട്ട് നമുക്ക് അല്ലെങ്കിൽ മൂത്രം ഒഴിച്ചതിന് ശേഷം കാണാനായിട്ട് കഴിയും എന്നുള്ളത് ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇതിന്റെ കാരണങ്ങളിലേക്ക് നമുക്ക് കടക്കാം. കാരണങ്ങളിലേക്ക് വരുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ശരീരത്തിലെ പ്രധാന അവയവങ്ങൾ, അതായത് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ കിഡ്നി, കിഡ്നിയിൽ ഉണ്ടാകുന്ന ചില തകരാറുകൾ കൊണ്ട് വരുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഈ ഒരു ഇത്. ഇത് വളരെ ടെമ്പററി ആയിട്ടുള്ള പ്രശ്നം കൊണ്ടായിരിക്കാം, അതായത് താൽക്കാലികമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ വളരെയധികം മാരകമായിട്ടുള്ള ഒരു രോഗത്തിന്റെ സൂചനയും ആയിരിക്കാം. ഓക്കെ, രണ്ട് കാറ്റഗറിയിൽ ഇതിനെ നമുക്ക് പെടുത്താം. ചിലപ്പോൾ ചെറിയ എന്തെങ്കിലും പ്രശ്നങ്ങളായിരിക്കും, അത് നമുക്ക് ആ ഒരു സംഭവം ക്യൂർ ചെയ്യുന്നതിലൂടെ ഈ ഒരു ബുദ്ധിമുട്ട് മാറ്റിയെടുക്കാനായിട്ട് കഴിയും എന്നുള്ളതാണ് കേട്ടോ. അപ്പോ കിഡ്നി തകരാറിൽ എന്തുകൊണ്ടാണ് നമുക്ക് ഇതിങ്ങനെ കാണുന്നത്, ഈ പത വരുന്നത് എന്നുള്ളത് ഒരു ചോദ്യമാണ്. അതായത് കിഡ്നി തകരാറ് വരുന്ന സമയത്ത് നമ്മുടെ മൂത്രത്തിൽ പത വരാനായിട്ട് കാരണം ആ പതയായിട്ട് വരുന്നത് പ്രോട്ടീൻ ആണ്. ഓക്കെ, അപ്പൊ പ്രോട്ടീനാണ് സാധാരണയായിട്ട് നമ്മുടെ രക്തത്തിലാണ് പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നത്, ഒരിക്കലും അത് മൂത്രത്തിലേക്ക് വരില്ല.
അതെന്തുകൊണ്ടാണ് മൂത്രത്തിലേക്ക് വരുന്നത് വെച്ചാൽ നമ്മുടെ കിഡ്നി അരിപ്പ പോലെയാണ് അല്ലെ. അപ്പൊ അരിപ്പ എന്താ ചെയ്യുക? സംഭവങ്ങളൊക്കെ വേർതിരിച്ചെടുക്കാനായിട്ട് സഹായിക്കും. അപ്പൊ രക്തം അരിക്കുന്നതും അതിലത്തെ മാലിന്യങ്ങളൊക്കെ നീക്കം ചെയ്യുന്നതും കിഡ്നിയാണ് ചെയ്യുന്നത് അല്ലെ. അപ്പൊ കിഡ്നിയിൽ എന്തുണ്ട്? ദ്വാരങ്ങളുണ്ട്. ആ ദ്വാരങ്ങൾക്ക് കൂടുതൽ വികാസം ഉണ്ടാവുകയാണ്. അതായത് ആ ദ്വാരങ്ങൾക്കുള്ള സാധാരണ ഒരു വ്യാസം ഉണ്ടല്ലോ, അതിലും കവിഞ്ഞ് ഇതിന് വികാസം പ്രാപിക്കുമ്പോൾ ഈ ദ്വാരങ്ങളിൽ കൂടെ ഒരുപാട് പ്രോട്ടീൻ എന്ത് പോവാണ്, മൂത്രത്തിലേക്ക് കടക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് മൂത്രത്തില് പ്രോട്ടീനിന്റെ അളവ് കൂടുന്നത്. ഓക്കെ, ഇപ്പൊ സാധാരണ രീതിയിൽ നമ്മൾ മൂത്രത്തിൽ നൂറ്റി അമ്പത് മില്ലിയൊക്കെയാണ് പ്രോട്ടീന്റെ അളവ് ഉണ്ടാവേണ്ടത്. പക്ഷെ ഇത് ഇതെന്താണ് മുപ്പത് മില്ലിയൊക്കെ നമ്മുടെ ആൽബു അതായത് ആൽബുമിൻ മുപ്പത് മില്ലി ആൽബുമിൻ, മറ്റുള്ളത് ഇതിൽ ഈ നൂറ്റി അമ്പത് മില്ലിയിലുള്ളത് മുപ്പത് മില്ലി ആൽബുമിനും പിന്നെ മറ്റു പല ഘടകങ്ങളുമാണ്. അതായത് നൂറ്റി അമ്പത് മില്ലി പ്രോട്ടീൻ ആണ് വരുന്നത്, അതിൽ മുപ്പത് മില്ലി വരുന്നത് ആൽബുമിനാണ്, പിന്നെ മറ്റു പല ഘടകങ്ങളാണ്. ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ആൽബുമിനാണ്. അതുകൊണ്ടാണ് ഞാൻ ആൽബുമിനിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യണത്. ഇപ്പൊ നമ്മുടെ ടോപ്പിക് അതാണല്ലോ, അതുകൊണ്ട്. അപ്പൊ ആ ഒരു മറ്റു പല ഘടകങ്ങളും അതിന്റെ കൂടെ തന്നെ വരുന്നുണ്ട്. അങ്ങനെയാണ് അതൊരു നൂറ്റി അമ്പത് മില്ലി ആയിട്ട് വരുന്നത്. പക്ഷെ ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഇതിൽ കൂടുതൽ നമ്മുടെ പ്രോട്ടീനിൽ മൂത്രത്തിലുണ്ടെങ്കിൽ അവിടെ എന്ത് സംഭവിക്കും? അതൊരു മൈക്രോ ആൽബുമിനിയ എന്ന ഒരു ബുദ്ധിമുട്ടിലേക്ക്, അതിനെ അങ്ങനെയാണ് പറയുന്നത്. മൂത്രത്തിൽ കൂടുതലായിട്ട് പ്രോട്ടീൻ അഥവാ ആൽബുമിന്റെ അളവ് കൂടുന്നു, അത് മൈക്രോ ആൽബുമിനിയ എന്ന ഒരു albumin urea, okay, micro albumin urea എന്ന അവസ്ഥയിലേക്ക് മാറുന്നു. ഓക്കെ, അപ്പൊ ഇതിന്റെ കാരണത്തിലേക്ക് കടക്കുകയാണെങ്കിൽ നമ്മൾ എന്തൊക്കെ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇത് വരുന്നത്? കടുത്ത വ്യായാമം, അതായത് വളരെയധികം വർക്കൗട്ട് ചെയ്യുന്ന ആളുകളിൽ അവരവരുടെ ശരീരത്തിന്റെ കപ്പാസിറ്റിക്ക് കൂടുതലായിട്ട് വർക്ക് ചെയ്യുന്നത്, അപ്പൊ അങ്ങനത്തെ അവസ്ഥകളിലൊക്കെ നമുക്ക് ഇത് കൂടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുപോലെ നമുക്ക് കടുത്ത പനി ഉണ്ടാവുകയാണെങ്കിൽ, അതായത് ഭയങ്കരമായിട്ട് പനിക്കുക, അങ്ങനത്തെ അവസ്ഥയിൽ, പിന്നെ മൂത്രത്തിൽ പഴുപ്പുണ്ടാവുക, U T I, urinary tract infection എന്ന് പറയും. അങ്ങനെ യു ടി ഐ എന്ന കണ്ടീഷൻ വരുന്ന സമയത്ത് നമുക്കിത് വരാം. അതുപോലെ തന്നെ നമുക്ക് ഇത് ചിലപ്പോൾ താൽക്കാലികമായിട്ട് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്ന തന്നെയാണ് കേട്ടോ. ചില കാര്യങ്ങൾ ഇപ്പൊ യു ടി ഐ എന്നൊക്കെ പറയുന്നത് നമ്മൾ ആ ഒരു ബുദ്ധിമുട്ട് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് കുറെയൊക്കെ നമുക്ക് വ്യത്യാസം ഈ പതയൊക്കെ കുറയ്ക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെയാണ് നമുക്ക് കടുത്ത പനിയൊക്കെ ഉണ്ടാവുന്ന സമയത്ത് അത് ട്രീറ്റ്മെന്റ് ചെയ്ത് മാറി കഴിയുമ്പോൾ കുറെയൊക്കെ വ്യത്യാസം ഉണ്ടാവും. പക്ഷെ ഇത് കിഡ്നിയുടെ തകരാറാണെങ്കിൽ കൂടുതലായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കിഡ്നിക്ക് കൃത്യമായിട്ടുള്ള ചികിത്സ എടുക്കേണ്ടതും അത്യാവശ്യമാണ് കേട്ടോ. പിന്നെ ഒരുപാട് ഡയറ്റിലും വ്യത്യാസം വരുത്തേണ്ടതുണ്ട്. ചിലപ്പോൾ ഈ നമ്മൾ ഒരുപാട് പ്രോട്ടീൻ ഫുഡുകൾ എടുക്കുന്നതിന്റെ ഭാഗമായിട്ടും ഈ ഒരു ബുദ്ധിമുട്ട് നമുക്ക് കാണാനായിട്ട് സാധ്യതയുണ്ട്. പിന്നെ വരുന്നത് നിർജ്ജലീകരണമാണ്. അതായത് നമുക്ക് വാട്ടർ ഡീഹൈഡ്രേഷൻ ശരീരത്തിൽ ഉണ്ടെങ്കിൽ അത് ഉണ്ടാകാം. ഇങ്ങനെ മൂത്രത്തിൽ പത വരാനായിട്ടുള്ള കാര്യം ഉണ്ടാവാം. അത് വെള്ളം കുടിച്ചൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ അതൊരു ടെമ്പററി ആയിട്ടുള്ള പ്രോസസ്സാണ്. അപ്പൊ വെള്ളം കുടിച്ചു കഴിയുമ്പോൾ അത് നമുക്ക് ആശ്വാസമാവും. പിന്നെ പതയൊന്നും വരാത്ത രീതിയിൽ നല്ല രീതിയിൽ യൂറിനേഷൻ ഒക്കെ വരുന്നതായിട്ട് കാണാനായിട്ട് കഴിയും. പിന്നെ വരുന്നത് പാരമ്പര്യമാണ്. നമ്മുടെ മുത്തശ്ശനോ മുത്തശ്ശിക്കോ അല്ലെങ്കിൽ നമ്മുടെ ആൻസസ്റ്റേഴ്സിന് ഇത്രയും ഇത്തരം ഒരു ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നെങ്കിൽ അത് തീർച്ചയായിട്ടും നമുക്ക് വരാനുള്ള സാധ്യത തള്ളിക്കളയാനായിട്ട് കഴിയില്ല കേട്ടോ. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ വൃക്കരോഗങ്ങളൊക്കെ ഉള്ള ഫാമിലിയാണ്, അച്ഛനോ അമ്മയ്ക്കോ ഒക്കെ വൃക്കരോഗങ്ങൾ ഉണ്ടെങ്കിൽ അത് അടുത്ത ജനറേഷനിലേക്കും വരാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ വരുന്നത് ഡയബറ്റീസ് ആണ്, പ്രമേഹം. പ്രമേഹം ഇതിനൊരു കാരണമാണ്. അതുപോലെ ഹൈ ബ്ലഡ് പ്രഷർ, അണുബാധ, കൂടുതൽ വണ്ണമുള്ള ആളുകൾ, അതുപോലെ വൃക്കയിൽ കല്ലുള്ളവര്, ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അതായത് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ നമ്മുടെ വൃക്ക, അതായത് നമ്മുടെ കിഡ്നിയിൽ ഒരുപാട് പ്രഷർ അനുഭവപ്പെടും. അപ്പൊ അങ്ങനെ നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ടിലേക്ക് ഈ പത വരാനായിട്ട് കാരണമാകാറുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ പ്രമേഹത്തിന്റെ കേസിൽ പറയുകയാണെങ്കിൽ പ്രമേഹത്തിൽ നമ്മൾ വൃക്കയിലെ മൈക്രോ ട്യൂബ്സിന്റെ ഉള്ളിൽ ഇത് പറ്റി പിടിക്കും ഈ ഒരു പ്രോട്ടീനുകൾ. ഇത് വൃക്കയുടെ പ്രവർത്തനത്തിനെ തന്നെ ബാധിക്കും. അപ്പൊ രക്തത്തില് ആൽബുമിൻ ആൽബുമിൻ പുറത്തു പോവാനായിട്ട് ഇടയാവും. അതായത് രക്തത്തിൽ ആൽബുമിൻ ഉണ്ടാവേണ്ടതാണ്, പക്ഷെ അതിന് പകരം മൂത്രത്തിലേക്ക് ആൽബുമിൻ കടക്കാനായിട്ട് സാധ്യത വരും. അപ്പൊ ആൽബുമിൻ കൂടുന്ന സമയത്ത് നമ്മുടെ കിഡ്നിയുടെ അവസ്ഥ എന്തായിരിക്കും? വളരെയധികം മോശമാവും അല്ലെ? അതിന്റെ പ്രവർത്തിക്കാനുള്ള ഒരു നിയന്ത്രിതമായിട്ടുള്ള അതിലും കൂടി കഴിയുമ്പോൾ അതിന്റെ പ്രവർത്തനം തകരാറിലാവും അല്ലെ? ഓട്ടോമാറ്റിക്കലി അങ്ങനെ സംഭവിക്കും. അങ്ങനെ രക്തത്തിലത്തെ പ്രോട്ടീൻ എന്ത് സംഭവിക്കും? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൂത്രത്തിലേക്ക് ആൽബുമിൻ കടക്കും. അപ്പൊ അങ്ങനെ അപ്പൊ അങ്ങനെ കടക്കുന്ന സമയത്ത് സോഡിയത്തിന്റെ അളവ് കൂടും. അതായത് രക്തത്തിൽ കുറഞ്ഞ് മൂത്രത്തിൽ ഇതിന്റെ ഈ പ്രോട്ടീന്റെ അളവ് കൂടുകയും അതുപോലെ സോഡിയത്തിന്റെ അളവ് കൂടുകയും ചെയ്യും കേട്ടോ. അപ്പൊ അങ്ങനെ കിഡ്നിയുടെ പ്രവർത്തനത്തിനെ ഇത് സാരമായിട്ട് ബാധിക്കാനായിട്ട് തുടങ്ങും. അപ്പൊ അതാണ് ഇവിടെ സംഭവിക്കുന്നത് മൂത്രത്തിൽ പത വരുമ്പോൾ കേട്ടോ. ഇനി അതിന്റെ ലക്ഷണങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ലക്ഷണത്തിന് നമ്മൾ സാധാരണ പറയുന്ന പോലെ തന്നെ കണ്ണിന് താഴെ നമുക്ക് നീര് വരും, നല്ല രീതിയിൽ നീര്. നമ്മൾ വൃക്കരോഗങ്ങളുള്ളവരുടെ ശരീരം നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നമുക്ക് ശരീരം മൊത്തം നീരായിരിക്കും. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ കണ്ണിന് താഴെ നീരുണ്ടാവും, കാൽഭാഗത്തും മുഖത്തും നീരുണ്ടാവും, എപ്പോഴും ക്ഷീണായിരിക്കും. അതായത് അവര് ഇപ്പൊ എന്തെങ്കിലും ഒരു ജോലി ചെയ്തിട്ട് ഒരു കഠിനാധ്വാനം ചെയ്തിട്ടായിരിക്കില്ല, പക്ഷെ അവർക്ക് എപ്പോഴും ക്ഷീണായിരിക്കും. കാര്യം അവരുടെ ശരീരത്തിൽ കിഡ്നി കറക്റ്റ് ആയിട്ട് പ്രവർത്തിക്കുന്നില്ല അല്ലെ? കിഡ്നിയുടെ ഭാഗത്തുനിന്ന് പ്രവർത്തനം കറക്റ്റ് ആയിട്ട് നടക്കുന്നില്ല. അതാണ് അരിക്കുന്നത്, അരിപ്പയാണ് കിഡ്നി, നമ്മുടെ ശരീരത്തിന്റെ അരിപ്പയാണ് കിഡ്നി. അപ്പൊ അവിടെ എന്ത് സംഭവിക്കുന്നു? ശരീരത്തിലത്തെ ടോക്സിൻസ്, മലിനമായിട്ടുള്ള പദാർത്ഥങ്ങളൊക്കെ കൂടും. അതിന്റെ ഫലമായിട്ട് നമ്മുടെ നമുക്ക് എപ്പോഴും ക്ഷീണം അനുഭവപ്പെടും. പിന്നെ വിശപ്പ് എന്ന് പറയുന്നത് വളരെ കുറയും, ഒരുപാട് വിശപ്പൊന്നും നമുക്ക് പിന്നെ ഉണ്ടാവില്ല, ഉറക്കം കുറയും. പിന്നെ കാര്യങ്ങൾ നമ്മൾ എന്തെങ്കിലും കാര്യം ചെയ്യാനായിട്ട് തീരുമാനം എടുക്കുകയാണെങ്കിൽ അതൊന്നും ഏകാഗ്രതയോടെ ചെയ്യാനോ അല്ലെങ്കിൽ കോൺസെൻട്രേഷൻ എടുത്ത് ചെയ്യാനോ ഒന്നും സാധിക്കില്ല, ആ ഒരു അവസ്ഥ വരും. പിന്നെ ശ്വാ നമ്മൾ ശ്വസിക്കുമ്പോ നമ്മുടെ വായു, നമ്മൾ പലപ്പോഴും പലരും പറയണ കേട്ടിട്ടുണ്ടല്ലേ, നമ്മുടെ എന്താ പറയാ, നമുക്ക് ഈ നാറ്റം, വായുനാറ്റം വരുന്നതായിട്ട് പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ടാവും. ഈ വായുനാറ്റം എന്ന് പറയുന്നത് ഇതിന്റെ ഭാഗമായിട്ട് നമുക്ക് വായുനാറ്റം വരാം. ഓക്കെ, അപ്പൊ ആ വായുനാറ്റത്തിന് എന്താണെന്ന് വെച്ചാല് ഭയങ്കര അമോണിയയുടെയും അതേപോലെ യൂറിയയുടെയും ഒക്കെ മണമായിരിക്കും, പ്രത്യേകിച്ച് ഇവരുടെ വായിൽ നിന്ന് വരുന്ന ആ നാറ്റത്തിന്. അപ്പൊ അതുകൊണ്ട് പലരും നമ്മുടെ അടുത്തേക്ക് വരും, വായുനാറ്റം മാറുന്നില്ല, വായുനാറ്റം എന്തുകൊണ്ടാണ് മാറാത്തത്? പക്ഷെ വായുനാറ്റം മാറാത്തതിന്റെ പ്രധാന കാരണം എന്താണ്? ഈ ഒരു കിഡ്നിയുടെ തകരാറ്. അപ്പൊ നമ്മൾ അവരുടെ അടുത്ത് ഹിസ്റ്ററി എടുക്കുന്ന സമയത്ത് ചോദിക്കും, വേറെ എന്തെങ്കിലും ഇഷ്യൂസുകൾ ഉണ്ടോ, വേറെ എന്തെങ്കിലും. അപ്പൊ ചിലർ പറയും അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അപ്പൊ ഇതാണ് നമ്മൾ ട്രീറ്റ്മെന്റിലേക്ക് അത് എന്താണ് കറക്റ്റ് ആയിട്ട് നമ്മൾ അവിടെ ട്രീറ്റ് ചെയ്യേണ്ടതെന്ന് നമ്മളെ മനസ്സിലാക്കി തരുന്നത് ഇങ്ങനെ നമ്മൾ ചോദിക്കുമ്പോഴാണ് ഓരോ പേഷ്യന്റിന്റെ അടുത്ത്. കാര്യം ഒരു ചെറിയ കാര്യത്തിന് വരുന്നതായിരിക്കും, അത് ചിലപ്പോൾ വലിയ എന്തെങ്കിലും ഒന്നിന്റെ സൂചനയായിരിക്കും. ഓക്കെ, അപ്പൊ അത് ഏത് കാര്യത്തിൽ, ഇപ്പൊ ഈ മൂത്രത്തിൽ വരുന്ന പതയായാലും ശരീരത്തിൽ ഒരു പ്രശ്നമുണ്ട് എന്നതിന്റെ സൂചനയായിട്ടാണ് അത് ശരീരം കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ അതിനി നമുക്ക് കോംപ്ലിക്കേഷൻസിലേക്ക് കടക്കാം. ഇത് ഇങ്ങനെ നമ്മൾ നെഗ്ലക്ട് ചെയ്യാണ്, ആ എനിക്ക് മൂത്രത്തിൽ പത വരുന്നുണ്ട്, അത് അവിടെ ഇരുന്നോട്ടെ, അത് ഇനിയിപ്പോ ശരിയായിക്കോളും എന്നൊക്കെ വിചാരിച്ച് നമ്മളത് നെഗ്ലക്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് കിഡ്നിയുടെ ആരോഗ്യത്തിനെ ബാധിക്കും. കാര്യം കിഡ്നിയുടെ എന്തെങ്കിലും ബുദ്ധിമുട്ടിന്റെ ഭാഗമായിട്ടായിരിക്കും ഇത് വരുന്നത്. അപ്പൊ അത് കിഡ്നിയുടെ ആരോഗ്യത്തെ ബാധിക്കും, ക്രിയാറ്റിൻ ലെവലും കൂടും. അങ്ങനെ സംഭവിക്കുമ്പോൾ കിഡ്നിയിലെ ക്രിയാറ്റിൻ ലെവൽ കൂടുമ്പോൾ അറിയാലോ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ നമുക്ക് കൃത്യമായിട്ട് നല്ല രീതിയിലുള്ള പ്രശ്നങ്ങളിലേക്കാവും. പിന്നെ ഹൃദ്രോഗം ഹൃദ്രോഗം വരാനുള്ള സാധ്യതയുണ്ട്, ബി പി കൂടും, ശരീരത്തിന്റെ ഒരുപാട് സിസ്റ്റംസിനെ അത് കേടുവരുത്താനായിട്ടുള്ള സാധ്യതയുണ്ട്. പിന്നെ അപ്പൊ ഇത് നമ്മൾക്ക് എങ്ങനെ ആദ്യമേ മനസ്സിലാക്കാനായിട്ട്, അത് ഇങ്ങനെ എന്ത് ടെസ്റ്റാണ് ചെയ്യേണ്ടത് ഇത് മനസ്സിലാക്കാനായിട്ട്, അപ്പൊ യൂറിൻ മൈക്രോ ആൽബുമിൻ ടെസ്റ്റ് എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് ഉണ്ട്. അത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ആൽബുമിന്റെ അളവ് യൂറിനിൽ എത്രയാണെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റും. അത് അത് സാധാരണ അളവിലും കൂടുതലാണ് ഉള്ളത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ കിഡ്നി സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ വൃക്ക സംബന്ധമായിട്ടുള്ള ചികിത്സകൾ എടുക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പൊ ആയുർവേദത്തിൽ വരികയാണെങ്കിൽ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ayurveda മെഡിസിൻസ് ഇത്തരം കാര്യങ്ങൾ എന്താണ് ബുദ്ധിമുട്ട് അതറിഞ്ഞ് ലക്ഷണങ്ങൾക്കനുസരിച്ച് നമ്മൾ അത് ശരിയാക്കി എടുക്കാനായിട്ട് കഴിയുന്നതാണ്. അപ്പൊ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, രോഗി ബലവാനും രോഗം ബലം കുറവാകുമ്പോൾ നമുക്ക് ചികിത്സിക്കാനായിട്ട് വളരെ എളുപ്പമാണ്. ആ ഒരു അവസ്ഥയിൽ എപ്പോഴും തുടക്കത്തിൽ തന്നെ നമുക്ക് ഇങ്ങനെയൊക്കെ ലക്ഷണങ്ങൾ കാണിക്കുമ്പോൾ തന്നെ അതിന് ചികിത്സ എടുക്കുക. ആയുർവേദമൊക്കെ ഒരു പാർശ്വഫലവും ഇല്ലാത്ത മരുന്നുകളാണ്. അത് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടാനും ഇത് മാറ്റി മാറാനായിട്ടും സാധിക്കും കേട്ടോ. നമ്മുടെ കിഡ്നി തകരാറിൽ നിന്ന് നമുക്ക് സംരക്ഷിച്ച് എടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ അത്തരം ഇഷ്യൂസുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ മെസ്സേജ് ചെയ്യുക, നമുക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് കഴിയും ത്രൂ ayurveda കേട്ടോ. അപ്പോ അതാണ് ഇന്നത്തെ എപ്പിസോഡ്. അപ്പൊ നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് വരാം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇത്തരം ഇഷ്യൂസുകൾ ഉണ്ടെങ്കിൽ അത് ശരീരം തരുന്ന ഒരു സൂചനയാണ്, അത് അവഗണിക്കാതിരിക്കുക ഫസ്റ്റ്, എന്നിട്ട് അതിനുള്ള അതിന് വേണ്ട ചികിത്സ ലഭ്യമാക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെ കോൺടാക്ട് ചെയ്യണമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്ലിനിക് നമ്പറിൽ ഒരു വാട്സപ്പ് മെസ്സേജ് ചെയ്യുക കേട്ടോ. എന്നാൽ മാത്രമാണ് വിളിക്ക പലരും വിളിക്കുന്നുണ്ട്, വിളിക്കാതെ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പൊ തിരിച്ചു വിളിച്ച് നമുക്ക് നിങ്ങളുടെ സംശയങ്ങൾ ചോദിച്ചറിഞ്ഞ് അനുയോജ്യമായിട്ടുള്ള ayurveda ഔഷധങ്ങൾ നമുക്ക് സ്വീകരിക്കാനായിട്ട് കഴിയും. അതെല്ലാവർക്കും ഒന്നല്ല. ഇപ്പൊ മൂത്രത്തിൽ വരുന്ന പതയ്ക്ക് നമ്മൾ എല്ലാവർക്കും ഒരേ മെഡിസിൻ അല്ല എഴുതുന്നത്, അത് അവസ്ഥകൾക്കനുസരിച്ചാണ്. ഇപ്പൊ ഞാൻ രോഗകാരണങ്ങൾ പറഞ്ഞപ്പോ ഒരു ഒരുപാട് കാരണങ്ങളുണ്ട് അല്ലെ. അപ്പൊ ചിലർക്ക് പ്രമേഹത്തിന്റെ ഭാഗമായിട്ട് വരാം, ചിലർക്ക് കിഡ്നി സംബന്ധമായ അസുഖങ്ങൾ കൊണ്ട് വരാം, മനസ്സിലായോ? പല പല കാരണങ്ങളുണ്ട്. അപ്പൊ ഇത് ഓരോ അവസ്ഥയ്ക്കനുസരിച്ച് നമ്മൾ അവരോട് ചോദിച്ച് അവരുടെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കി അതിനുള്ള ഔഷധങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നത് അത്രയും ഇമ്പോർട്ടന്റ് ആണ്. എന്നാൽ മാത്രമാണ് നിങ്ങളോട് സംശയങ്ങൾ ചോദിക്കാനും അതനുസരിച്ചിട്ടുള്ള ഔഷധങ്ങൾ പ്രിസ്ക്രൈബ് ചെയ്ത് തരാനും കഴിയുന്നത് കേട്ടോ. അപ്പോ നാളെ പുതിയൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് കാണാം. അതുവരേക്കും stay happy and stay healthy. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, മറ്റുള്ള മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്തും കൂടി കൊടുക്കാം. Okay, bye.